Hi, hello friends, welcome to my channel. ഇന്നൊരു നൊസ്റ്റാൾജിക് പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ചേമ്പപ്പം. നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ചേമ്പപ്പം എന്നാണ് പറയുക. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പണ്ട് വീട്ടിൽ വിരുന്നുകാർ വരുമ്പോൾ വീട്ടമ്മമാർ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പലഹാരമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ചൂടായ എണ്ണയിലേക്ക് ഇതാ ഇതുപോലെ ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചേമ്പിൻ്റെ ആകൃതിയിലിരിക്കുന്നത് കൊണ്ടാണ് ഇതിനെ ചേമ്പപ്പം എന്ന് പറയണത്. ചെറിയ ചേമ്പില്ലേ, ആ ഒരു ആകൃതിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുക. നമ്മളിത് മാവ് ഒഴിക്കുമ്പോൾ, മാവ് കൈ കൊണ്ട് ഒഴിക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നീട്ടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ശരിക്ക് ചേമ്പിൻ്റെ ആകൃതി തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചേമ്പപ്പം റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഞാൻ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത്. പാക്കറ്റിൽ വാങ്ങുന്നതും വീട്ടിൽ പൊടിച്ചതും ഏത് പൊടി വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു വലിയ ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കുക. എന്നിട്ടിത് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. നന്നായി പതപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മൾ ആ ചേമ്പപ്പം നല്ല സോഫ്റ്റിൽ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നന്നായി പതപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിപ്പൊടിയും മൈദപ്പൊടിയും ചേർത്ത് വെച്ചത് ഇട്ട് കൊടുക്കുക. കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ എടുത്ത് വെക്കണം. നല്ല കട്ടി പാൽ തന്നെ എടുത്ത് വെക്കണം, ഒരു കപ്പോളം. നമ്മൾ പിഴിഞ്ഞെടുത്ത തേങ്ങ എടുത്തിട്ട് രണ്ടാം പാലും എടുത്ത് വെക്കുക. ഇത് ആവശ്യത്തിനനുസരിച്ചിട്ട് വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ചേർത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. പാല് കൂടി പോവരുത്. തേങ്ങാപ്പാൽ എടുക്കാൻ മടിയുള്ളവർക്ക് പശുവും പാലും ചെയ്യുക. പക്ഷെ ശരിക്കുള്ള ടേസ്റ്റ് കിട്ടണമെങ്കിൽ തേങ്ങാപ്പാലിൽ തന്നെ ചെയ്തെടുക്കണം. ഞാൻ കുറച്ചുകൂടെ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നന്നായി കുഴച്ചെടുക്കാം.
ഇതപ്പോൾ ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒരു തിക്നെസ്
വേണ്ടത്. നമ്മളിങ്ങനെ എണ്ണയിലിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ചേമ്പിൻ്റെ ആകൃതിയിൽ കിട്ടും. അതുകൊണ്ടാണ് ഇതിനെ ചേമ്പപ്പം എന്ന് പറയുന്നത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഇടാൻ പറ്റില്ല. ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ മാവ് എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. മാവ് നോക്കിയപ്പോൾ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പം ഞാനൊരു ടേബിൾ സ്പൂണോളം പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് ഇട്ടിട്ട് നോക്കിയിട്ട് പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. മധുരം പാകമായിട്ട് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂണ് ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കാം. മുട്ടയുടെ മണം ഇഷ്ടമില്ലാത്തവർക്ക് ബേക്കിംഗ് സോഡ ചേർത്തിട്ടും ഇതുണ്ടാക്കിയെടുക്കാം. ഇത് മാവ് റെഡിയാക്കിയിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, അപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചേമ്പപ്പം ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ച് ചൂടാക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ചേമ്പപ്പം ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക. അതിങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് അടുപ്പിച്ചിട്ട് ഇട്ട് കൊടുക്കണ്ട, അപ്പോൾ ഒട്ടിപ്പിടിക്കും. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇത് പലരും ഉണ്ടാക്കുന്നതായിരിക്കും, ആർക്കെങ്കിലും അറിയില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം തന്നെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ പൊങ്ങി വരില്ല. തിരിച്ചും മറിച്ചിട്ടിട്ട് രണ്ട് സൈഡും ഗോൾഡൻ കളറാകുന്നത് വരെ ഫ്രൈ ചെയ്തെടുക്കുക. പണ്ടത്തെ പലഹാരമാണിത്. കുട്ടികളൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് ഉമ്മമാരൊക്കെ ഉണ്ടാക്കി വെക്കാറുള്ളൊരു പലഹാരമാണ്. ഞങ്ങളുടെ വീട്ടിലൊക്കെ എൻ്റെ ഉമ്മ ഇത് ഉണ്ടാക്കി തന്നിട്ടുണ്ട് ഞങ്ങൾക്ക് കുട്ടിക്കാലത്ത്. ഇതിപ്പോൾ രണ്ട് സൈഡും ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയിരിക്കുന്നത് നമുക്കിതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ ചേമ്പപ്പം റെഡി ആയിട്ടുണ്ട്. പുറം ഭാഗം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.